ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ വൃശ്ചിക മഹോത്സവം പതിനാറിന് തുടങ്ങി ഇരുപത്തിയേഴിന് സമാപിക്കും. വൃശ്ചികോത്സവത്തിനോടനുബന്ധിച്ചുള്ള പന്ത്രണ്ട് വിളക്ക് മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു. ഭക്തജനങ്ങൾക്ക് പന്ത്രണ്ട് ദിവസവും ഭജനം പാർക്കുന്നതിനായി അറുന്നൂറ് കുടിലുകളുടെ നിർമ്മാണം പൂർത്തിയായെന്നും പറഞ്ഞു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ വൃശ്ചിക മഹോത്സവം പതിനാറിന് ആരംഭിക്കും, ഇരുപത്തിയേഴിന് സമാപിക്കും. പന്ത്രണ്ട് വിളക്ക് മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ നാട്ടിലെ എല്ലാ മേഖലകളിലും ഉൾപ്പെട്ട ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന, രാഷ്ട്രീയ കക്ഷികളെ പ്രതിനിധീകരിക്കുന്ന, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ പരിപാടിയാണ് ഈ അടുത്ത പന്ത്രണ്ട് ദിവസം കൊണ്ട് നടക്കാൻ പോകുന്നത്. വൃശ്ചികോത്സവത്തിന് ആവശ്യമായിട്ടുള്ള ചടങ്ങുകളൊന്നും പൂർത്തീകരിച്ചിട്ടില്ലായിരുന്നു. ഈ വർഷം അത് തൊണ്ണൂറ്റിയേഴ് ശതമാനവും അത് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഈ ഭജനം പാർക്കൽ മുൻകാലങ്ങളിൽ ആവശ്യമായുള്ള കുടിലുകൾ ഇല്ല എന്നുള്ള പരിവേദനം ഒരിക്കൽ പോലും ഇല്ലാതിരുന്നിട്ടില്ല. ഈ വർഷം അങ്ങനെ ഒരു പരാതിയില്ല. ഇനിയും കുടിലുകൾ ആവശ്യമുള്ളവർക്ക് കൊടുക്കാം. അതിനുള്ള സഹായ അതിനുള്ള സാങ്കേതിക സഹായങ്ങളൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പഴയ സത്രവും നമ്മുടെ ആ ഗസ്റ്റ് ഹൗസ് ഇതെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
നമുക്കിത് പതിച്ച് കിട്ടുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ന്യായവില അടച്ചുകൊണ്ട് പതിച്ച് കിട്ടുന്നതിന് ആ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ ഒന്നര ഏക്കറോളം ഈ ക്ഷേത്രത്തിൻ്റെതല്ലാതാക്കി തീർത്തുകൊണ്ട് പുറത്ത് ചില സ്വകാര്യ വ്യക്തികൾക്ക് കയ്യേറുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഈ വില്ലേജ് ഓഫീസിലെ മുൻ വില്ലേജ് ഓഫീസറും ഇപ്പോഴിരിക്കുന്ന വില്ലേജ് ഓഫീസറും ഉൾപ്പെടെ അതിന് സഹായമായ നടപടിയെടുക്കുന്നുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഈ ക്ഷേത്ര ഭരണ സമിതി അംഗങ്ങളും ഈ നാട്ടിലെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, അഗതികളെ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്താനായിട്ട് അടുത്ത ദിവസങ്ങളിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
വൃശ്ചികം ഒന്നാം തീയതി രാവിലെ അഞ്ച് മുപ്പതിന് ഹരിനാമ കീർത്തനത്തോടു കൂടിയാണ് നമ്മുടെ പരിപാടികൾ ആരംഭിക്കുന്നത്. ക്ഷേത്രഭരണസമിതിയുടെ പ്രസിഡന്റ് ശ്രീ ജി സത്യൻ തോട്ടത്തിൽ പതാക ഉയർത്തിയതിനു ശേഷം ഓച്ചിറയുടെ ചരിത്രത്തിലാദ്യമായി പന്ത്രണ്ട് വിളക്ക് മഹോത്സവ സന്ദേശം ഓച്ചിറ ക്ഷേത്ര ഭരണസമിതിയുടെ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ ഭക്തജനങ്ങളെ അറിയിക്കുന്നതാണ്. അതിനുശേഷം അങ്ങോട്ട് പന്ത്രണ്ട് ദിവസവും മുഴുവൻ സമയവും നമ്മുടെ ഓഡിറ്റോറിയം സജീവമാണ്. ഏറ്റവും മികച്ച ആധ്യാത്മിക പ്രഭാഷകർ നേതൃത്വം കൊടുക്കുന്ന പ്രഭാഷണങ്ങളും ക്ഷേത്രകലകളും കഥകളിയും ഓട്ടംതുള്ളലും മോഹിനിയാട്ടവും അടക്കമുള്ള ക്ഷേത്രകലകളും പരബ്രഹ്മ പുരസ്കാരത്തിനായി ഏർപ്പെടുത്തിയിട്ടുള്ള മത്സര നാടകങ്ങളും അതോടൊപ്പം തന്നെ നൃത്ത നാടകങ്ങളും ഗാനമേളയും കുട്ടികളുടെ കലാപരിപാടികളും അടക്കം പന്ത്രണ്ട് ദിവസവും നമ്മുടെ ഓഡിറ്റോറിയം സജീവമായി മുന്നോട്ട് പോകുന്നതാണ്.
പതിനാറിന് വൈകിട്ട് മൂന്ന് മണിക്ക് കേരള ഹൈക്കോടതി ജഡ്ജി വി ജി അരുൺ വൃശ്ചിക മഹോത്സവം ഉദ്ഘാടനം ചെയ്യും. C R Mahesh M L A അധ്യക്ഷനാകും. രാവിലെ എട്ട് മണിക്ക് ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ജി സത്യൻ തോട്ടത്തിൽ പതാക ഉയർത്തുന്നതോടുകൂടിയാണ് ചടങ്ങ് ആരംഭിക്കുന്നത്. ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ പന്ത്രണ്ട് വിളക്ക് മഹോത്സവ തീർത്ഥാടന സന്ദേശം നൽകും. ഇരുപത്തിയേഴിന് നടക്കുന്ന സമാപന സമ്മേളനം മുൻ മന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്യും. പന്ത്രണ്ട് ദിവസവും വിവിധ സമ്മേളനങ്ങൾ നടക്കും. സംസ്ഥാന ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ, വ്യവസായ മന്ത്രി പി രാജീവ്, സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, കൃഷിമന്ത്രി P Prasad, K C Venugopal M P, advocate Mathew Kuzhalnadan M L A, advocate Jebi Mather M P, മുൻ മേഘാലയ ഗവർണർ കുമ്മനം രാജശേഖരൻ, ചലച്ചിത്ര സംവിധായകൻ വിനയൻ എന്നിവർ വിവിധ സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഭക്തജനങ്ങൾക്ക് പന്ത്രണ്ട് ദിവസവും ഭജനം പാർക്കുന്നതിനായി അറുന്നൂറ് കുടിലുകളുടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായതായും ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. കൂടാതെ ഓംകാരം, സത്രം എന്നീ ഗസ്റ്റ് ഹൗസുകളിലും ഓഡിറ്റോറിയത്തിലും ആൽത്തറകളിലുമായി പതിനായിരത്തോളം ആളുകൾ പന്ത്രണ്ട് ദിവസവും ഭജനം പാർക്കാനുണ്ടാകും. ടോയ്ലറ്റ് ബ്ലോക്കുകൾ നവീകരിച്ചിട്ടുണ്ട്. ഭജനമിരിക്കുന്നവർക്ക് ടോയ്ലറ്റിൽ സൗജന്യ പാസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെയാണ് ഉത്സവത്തിന്റെ നടത്തിപ്പെന്നും ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. പോലീസ് മഹോത്സവത്തിന്റെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഓച്ചിറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രവും ഗ്രാമപഞ്ചായത്തുകളുടെയും മേൽനോട്ടവും ഉണ്ടാകും. ഈ വർഷത്തെ വൃശ്ചികോത്സവത്തിന് നക്ഷത്രവനം ഏറെ ആകർഷണീയമാകുമെന്നും ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഡിസ്പെൻസറികൾ മിനി ഓഡിറ്റോറിയത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ വിവിധ സാമൂഹ്യ സംഘടനകൾ മെഡിക്കൽ ക്യാമ്പുകളും ഡോക്ടർമാരുടെ സേവനവും ഏർപ്പെടുത്തി. വിവിധ സംഘടനകളുടെ പവലിയനുകൾ, പ്രദർശനങ്ങൾ, വാണിജ്യ സ്റ്റാളുകൾ, കാർണിവൽ എന്നിവയുടെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഓഡിറ്റോറിയത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും കലാപരിപാടികൾ നടക്കും. പരബ്രഹ്മ പുരസ്കാരത്തിനായുള്ള നാടക മത്സരവും കഥകളി, ഓട്ടൻതുള്ളൽ തുടങ്ങിയ വിവിധ ക്ഷേത്രകലകളും ഓഡിറ്റോറിയത്തിൽ നടക്കും. കൂടാതെ ഗാനമേള, നൃത്തനാടകങ്ങൾ, സംഗീത കച്ചേരി, ആധ്യാത്മിക പ്രഭാഷണങ്ങൾ, കുട്ടികളുടെ കലാപരിപാടികൾ, തിരുവാതിര എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഭരണസമിതി secretary advocate K Gopinathan, president Sathyan Thottathil, treasurer P Prakashan Valiyazheekal, രക്ഷാധികാരി അഡ്വക്കേറ്റ് എം സി അനിൽകുമാർ, കാര്യനിർവഹണ സമിതി അംഗങ്ങളായ K P Chandran, Choonad Vijayanpillai, K Raghunathan Pillai, M Gopalakrishnapillai, Rajan Kottakkippuram, G Dharmadas എന്നിവർ പങ്കെടുത്തു. C D net news, Ochira.